Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒമാനിലെ സുപ്രധാന റോഡ് പദ്ധതികൾക്കുള്ള ബിഡുകൾ തുറന്ന് ഗതാഗത ആശയവിനിമയ മന്ത്രാലയം. നിരവധി വൻകിട കമ്പനികളാണ് ഇതിൽ പങ്കെടുത്തത്. അൽവുസ്ത ഗവർണറേറ്റിലെ സിനാവ് മഹൂത്ത് അൽ ദുഃഖം റോഡ് പുനരുദ്ധാരണം ഉൾപ്പെടെയാണിത്. അൻപത്തിനാല് കിലോമീറ്റർ വരുന്ന പദ്ധതിയായി രണ്ട് ഓപ്ഷനുകളാണ് കരാറുകൾക്കുള്ളത്. അൻപത് കിലോമീറ്റർ നീളമുള്ള സിംഗിൾ റോഡാണ് ഒരു ഓപ്ഷൻ. ഒരു റൗണ്ട് എബൌട്ട്, ഒരു ടി ജംഗ്ഷൻ ടൈപ്പ് എന്നിവയോട് കൂടിയായിരിക്കണം ഈ ഡിസൈൻ. അൻപത് കിലോമീറ്റർ വരുന്ന എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ സിംഗിൾ റോഡ് ഡിസൈനാണ് രണ്ടാം ഓപ്ഷൻ. ലംപ്സം രീതിയിലായിരിക്കും ഇത്. എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയതായിരിക്കണം റോഡ്. കനത്ത മഴയിലും വാദികൾ കവിഞ്ഞൊഴുകുമ്പോഴും ഗതാഗതം തടസ്സപ്പെടാൻ ഇടയുണ്ട്. നോർത്ത് ഷർക്കിയ, അൽവുസ്ത ഗവർണറേറ്റുകളിലെ സിനാവ് മഹൂത്ത് അൽ ദുഃഖം റോഡാണ് രണ്ടാം പദ്ധതി. എൺപത്തിനാല് കിലോമീറ്റർ വരുന്ന എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ സിംഗിൾ റോഡ് ഡിസൈനാണ് ഒന്നാം ഓപ്ഷൻ. ഇതിൽ റൗണ്ട് എബൌട്ട് വേണം. എല്ലാ കാലാവസ്ഥയ്ക്കും പറ്റിയ എൺപത്തിനാല് കിലോമീറ്റർ വരുന്ന സിംഗിൾ റോഡ് ഡിസൈനാണ് രണ്ടാമത്തേത്. രണ്ട് പദ്ധതികൾക്കായി അഞ്ച് കമ്പനികളാണ് ബിഡുകൾ സമർപ്പിച്ചത്. തുർക്കി ബിൻ സെയ്ദ് റോഡിലെ ബാക്കിയുള്ള നിർമ്മാണത്തിനുള്ള ബിഡുകളും തുറന്നു. നാല് കമ്പനികളാണ് പങ്കെടുത്തത്. അൽ ഷർക്കിയ എക്സ്പ്രസ് വേ ഒന്നാം സെക്ഷനിലെ നിർമ്മാണവും പരിപാലനവും ലക്ഷ്യമിട്ടുള്ള പദ്ധതിക്കായും ബിഡ് തുറന്നു. ഒമാനെയും ചൈനയെയും ബന്ധിപ്പിച്ച് പുതിയ വിമാന സർവീസ് ആരംഭിക്കുമെന്ന് ഒമാൻ എയർപോർട്ട്സ് അധികൃതർ പ്രഖ്യാപിച്ചു. നവംബർ മുപ്പത് മുതൽ ചൈന ഈസ്റ്റേൺ എയർലൈൻസാണ് ബീജിംഗ് മസ്കറ്റ് സർവീസ് ആരംഭിക്കുന്നത്. പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെയും മസ്കറ്റിലെ ചൈനീസ് എംബസിയുടെയും സഹകരണത്തോടെയാണ് പുതിയ റൂട്ട് ആരംഭിച്ചത്. Muscat International Airport, Beijing Capital International Airport എന്നിവയെ ബന്ധിപ്പിച്ച് ആഴ്ചയിൽ രണ്ട് സർവീസുകളാണുണ്ടാവുക. ഞായറാഴ്ചകളിലും ബുധനാഴ്ചകളിലുമായിരിക്കും സർവീസ്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് വകുപ്പിന്റെ സഹകരണത്തോടെ Directorate General for Combating Drugs and Psychotropic Substances വിഭാഗം വൻതോതിലുള്ള മാരിജ്വാന പിടികൂടി. വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഏഷ്യൻ യാത്രക്കാരനിൽ നിന്നും ഒമ്പത് കിലോ മാരിജ്വാനയാണ് പിടിച്ചെടുത്തത്. രാജ്യത്തേക്ക് കടത്തുക എന്ന ലക്ഷ്യത്തോടെ ട്രാവൽ ബാഗുകളിൽ തന്ത്രപൂർവ്വം ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതേസമയം മറ്റൊരു സംഭവത്തിൽ ഇന്ത്യൻ യാത്രക്കാരനിൽ നിന്നും എട്ട് കിലോ മാരിജ്വാനയും പിടികൂടി. ഭക്ഷണപ്പൊതികളിൽ ഒളിപ്പിച്ച നിലയിലാണ് മയക്കുമരുന്ന് കസ്റ്റംസ് പിടിച്ചെടുത്തത്.
ഈ മാസം ഇരുപത്തഞ്ച് മുതൽ ഒമാനിൽ H P V human papilloma virus vaccination ആരംഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ദേശീയ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണിതെന്നും രോഗനിയന്ത്രണ തടയൽ കേന്ദ്രം അറിയിച്ചു. രാജ്യത്ത് സ്ത്രീകളിൽ കാണപ്പെടുന്ന ക്യാൻസറുകളിൽ നാലാമത്തേതാണ് സെർവിക്കൽ ക്യാൻസർ. വർഷം തൊണ്ണൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അൻപത് മരണങ്ങളും ഇതുമൂലം ഉണ്ടാകുന്നു. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്ത് നൂറ്റൻപതിലേറെ രാജ്യങ്ങളിൽ പത്ത് വർഷത്തിലേറെയായി എച്ച് പി വി വാക്സിൻ ഉപയോഗിക്കുന്നുണ്ട്. വന്ധ്യതയ്ക്ക് കാരണമാകുമെന്ന പ്രചാരണം മന്ത്രാലയം തള്ളി. ഇത്തരം പാർശ്വഫലങ്ങൾ ഉള്ളതായി ശാസ്ത്രീയ പഠനമില്ലെന്നും അറിയിച്ചു.
അതേസമയം ദേശീയ സ്കൂൾ ഇമ്മ്യൂണൈസേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതു സ്വകാര്യ സ്കൂളുകളിലെ പന്ത്രണ്ട് വയസ്സായ ആറാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് എച്ച് പി വി വാക്സിൻ നൽകുന്നത് ആരംഭിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് വാക്സിനേഷൻ തീരുമാനം കൈക്കൊണ്ടത്. പ്രത്യേകിച്ചും സെർവിക്കൽ ക്യാൻസർ അടക്കമുള്ള നിരവധി തരത്തിലുള്ള അർബുദം തടയാൻ കാര്യക്ഷമമാണ് ഈ വാക്സിൻ. പുരുഷന്മാരിലും സ്ത്രീകളിലുമുള്ള പ്രത്യുൽപാദന സംവിധാനത്തിന് വരുന്ന മറ്റ് ക്യാൻസറുകൾ തടയാനും മികച്ചതാണിത്. മാത്രമല്ല മറ്റ് എച്ച് പി വി അനുബന്ധ രോഗങ്ങൾക്കും മികച്ചതാണ്. ലോകത്തിലുടനീളം കാണുന്ന സാധാരണ വൈറസാണ് എച്ച് പി വി. ലക്ഷണങ്ങളൊന്നുമില്ലാതെ വർഷങ്ങളോളം ഇത് ശരീരത്തിൽ നിലനിൽക്കും. അങ്ങനെ വിവിധ തരത്തിലുള്ള ക്യാൻസറുകളിലേക്ക് നയിക്കും. കഴുത്ത്, വായ, തൊണ്ട തുടങ്ങിയ ക്യാൻസറുകൾക്കും അരിമ്പാറക്കും ഇത് കാരണമാകും. സ്ത്രീകളിലാണ് കൂടുതലായും ഈ വൈറസ് കാണപ്പെടുന്നത്. ഇരുന്നൂറോളം തരത്തിലുള്ള എച്ച് പി വി ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. H P V sixteen, eighteen മുതലായവ ഏറെ അപകടകരവും ക്യാൻസറിലേക്ക് നയിക്കുന്നതുമാണ്. കൂടുതലായും ലൈംഗിക സമ്പർക്കത്തിലൂടെയാണ് എച്ച് പി വി പകരുന്നത്. ചർമ്മ സമ്പർക്കം ഉൾപ്പെടെയാണിത്. ഗർഭകാലത്ത് അപൂർവമായ മാതാവിൽ നിന്നും കുട്ടിയിലേക്കും പകരും. വൈറസ് ബാധയുള്ള ആളുടെ മുറിവുകളിലൂടെയും ഇത് പകരാം. ഒന്നിൽ കൂടുതൽ ലൈംഗിക പങ്കാളികളുള്ളവർക്കും എച്ച് ഐ വി ബാധയുള്ളവർക്കും ഇത് വലിയ ഭീഷണിയാണ്. ഒമ്പതിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ട് ഡോസ് വാക്സിനാണ് നൽകുക. പതിനഞ്ച് വയസ്സിന് മുമ്പ് വാക്സിൻ എടുക്കാത്തവർക്ക് ഇരുപത്താറ് വയസ്സുവരെ എടുക്കാം. പക്ഷേ മൂന്ന് ഡോസ് വേണ്ടിവരും. ഇരുപത്തൊന്ന് വയസ്സും അതിന് മുകളിലുമുള്ള സ്ത്രീകൾ ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും സെർവിക്കൽ ക്യാൻസർ പരിശോധന നടത്തണം. ജനനേന്ദ്രിയത്തിൽ പാലുണ്ണി, അരിമ്പാറ പോലുള്ളവയോ കാണുകയാണെങ്കിലോ അസാധാരണ രക്തസ്രാവം ഉണ്ടാവുകയാണെങ്കിലോ ചികിത്സ തേടണമെന്നും ആരോഗ്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. മൊബൈൽ ആപ്പിലുള്ള ഡിജിറ്റൽ I ഡിക്ക് നിയമസാധുതയുണ്ടെന്ന് സ്ഥിരീകരിച്ച് റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. പോലീസ് അടക്കമുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇത് കാണിച്ചു കൊടുത്താൽ മതിയാകും. ഫിസിക്കൽ കാർഡുകൾ കൈവശം ഇല്ലെങ്കിൽ ഡിജിറ്റൽ I D സമർപ്പിച്ചാൽ മതിയെന്നാണ് ആർ ഒ പി വക്താവ് അറിയിച്ചിരിക്കുന്നത്.
ഈ വർഷം ആപ്പ് വഴി നിരവധി ഇ സേവനങ്ങൾ ആർ ഒ പി പ്രഖ്യാപിച്ചിരുന്നു. മനുഷ്യക്കടത്ത് റിപ്പോർട്ടിംഗ് സേവനം, സാങ്കേതിക വീഴ്ച റിപ്പോർട്ടുകൾ സമർപ്പിക്കൽ, ഇലക്ട്രോണിക് ട്രാവൽ പോർട്ടലുകളിലെ ഡിജിറ്റൽ ഐഡന്റിറ്റി, സാമ്പത്തിക ഇടപാടുകളിൽ ഒരാളുടെ ഐഡന്റിറ്റി പരിശോധിക്കാനുള്ള digital identity, Royal Oman Police website വഴി ലൈസൻസ് സർട്ടിഫിക്കറ്റിന്റെ പ്രൂഫ് ഇഷ്യൂ ചെയ്യൽ, മുതിർന്നവരുടെയും കുട്ടികളുടെയും ഫോൺ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യൽ, email, electricity meter number update ചെയ്യൽ, സെൽഫ് സർവീസ് മെഷീനുകൾ വഴി പുതിയ ലൈസൻസ് പ്രിന്റ് ചെയ്യൽ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ഇൻവെസ്റ്റർ കാർഡ്, തൊഴിലാളികളുടെ ഡാറ്റ തുടങ്ങിയവ പ്രദർശിപ്പിക്കൽ, തടവുകാരെ സന്ദർശിക്കാനും വീഡിയോ കോൾ ചെയ്യാനും അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൽ അടക്കമുള്ള സേവനങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവയോടൊപ്പം കുടുംബാംഗങ്ങളുടെ വിശദാംശങ്ങളും ആപ്പിൽ ലഭ്യമാണ്. ഇത് ബാങ്ക് കാർഡായി ഉപയോഗിക്കുകയോ നഷ്ടപ്പെട്ടതിന് പകരമായി ബാങ്ക് മസ്കറ്റ് മെഷീനിലൂടെ മാറ്റി വാങ്ങിക്കുകയോ ചെയ്യാം. താപനിലയ്ക്കൊപ്പം തീപിടുത്തങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കാരണങ്ങളും സുരക്ഷാ മാർഗങ്ങളും ഓർമ്മിപ്പിച്ച് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രംഗത്ത്. പാർപ്പിട തീപിടുത്തങ്ങളിലാണ് പ്രധാനമായും വർധനവുണ്ടായിട്ടുള്ളത്. ഇവിടെ സുരക്ഷ ഉറപ്പാക്കി ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ഫോൺ സംഭാഷണം നടത്തി U N secretary general Antonio Guterres. ഇന്നലെ വൈകിട്ടായിരുന്നു ഫോൺ വിളിച്ചത്. വിശിഷ്യ ഫലസ്തീൻ പ്രശ്നം സംബന്ധിച്ച സമീപകാല സംഭവ വികാസങ്ങൾ, ഗാസ മുനമ്പിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ അതിക്രമം, യമനിലെ അവസ്ഥ അടക്കമുള്ള വിവിധ മേഖലാ വിഷയങ്ങൾ ഊന്നിയായിരുന്നു ഫോൺ സംഭാഷണം. സമാധാനം, സുരക്ഷ, എല്ലാവർക്കും നീതി തുടങ്ങിയവ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള അന്താരാഷ്ട്ര നിയമവും യു എൻ പ്രമേയങ്ങളും നടപ്പിലാക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾ ശക്തിപ്പെടുത്താനുള്ള വഴികൾ അഭിസംബോധന ചെയ്യുന്നതായിരുന്നു ഫോൺ സംഭാഷണം. ദ്വിരാഷ്ട്ര പരിഹാരത്തിൽ യു എന്നിന്റെ ന്യൂയോർക്ക് പ്രഖ്യാപന പ്രമേയം ഒമാൻ സ്വാഗതം ചെയ്തു. ഫലസ്തീൻ പ്രശ്നം സമാധാനപരമായി പരിഹരിക്കാനും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കാനുമുള്ള പിന്തുണ ഒമാൻ അറിയിക്കുകയായിരുന്നു. മേഖലയിൽ നീതിയുക്തവും സ്ഥായിയുമായുള്ള സമാധാനം നേടുന്നത് ലക്ഷ്യമിട്ടുള്ള നടപടികളിലൂടെ പ്രഖ്യാപനം നടപ്പിലാക്കാനുള്ള പിന്തുണ രക്ഷാസമിതിക്ക് ഒമാൻ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.